നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ പോക്ക് പോവുകയാണെങ്കിൽ CPM-ന്റെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിക്കാവുന്നതിന്റെ അങ്ങേയറ്റം പരിഹസിച്ചിരിക്കുകയാണ് PV Anwar. CPM-നെതിരെ, ഇടതു സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ സമീപഭാവിയിൽ ഉയർന്ന ഏറ്റവും വലിയ അഴിമതി ആരോപണമാണ് PV Anwar ഇന്ന് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തുകാരെ സംരക്ഷിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് മുഖ്യമന്ത്രിയോട് എല്ലാ കാര്യങ്ങളും താൻ പറഞ്ഞതാണ്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി 100% നിന്ന് ഇപ്പോൾ 0 പെർഫോമൻസിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു കാലത്ത് മുഖ്യമന്ത്രി കത്തി ജ്വലിച്ച സൂര്യനായിരുന്നു. ഇന്ന് ആ സൂര്യൻ കെട്ടുപോയിരിക്കുന്നു. പിണറായി ആരുടെയൊക്കെയോ പാവയായി മാറിയിരിക്കുന്നു. മുഹമ്മദ് റിയാസ് മാത്രം പാർട്ടിയിൽ വളർന്നാൽ മതി എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ആരോപിക്കുകയാണ് PV Anwar. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കുടുംബവാഴ്ചക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയാണ് PV Anwar MLA. ഇടതു മുന്നണിയിൽ നിന്ന് PV Anwar പുറത്തേക്ക് പോയി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇടതുപക്ഷമായി PV അൻവറിനെ കൊണ്ട് നടക്കേണ്ടെന്ന തീരുമാനവും CPM കൈക്കൊണ്ടിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി PV അൻവറിനെ അംഗീകരിക്കില്ല. അത് മാത്രവുമല്ല, ഇടതുമുന്നണിയുടെ യോഗങ്ങളിലൊന്നും തന്നെ ഇനി PV അൻവറിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം ഇടതുമുന്നണി കൈക്കൊണ്ടിരിക്കുന്നു, CPM കൈക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ PV Anwar ഇടതുപാളയത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിരിക്കുന്നു. PV Anwar കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ UDF-ഉമായി അടുക്കുന്നു എന്നുള്ള ചില വിവരങ്ങൾ LDF-ന് ലഭിച്ചിരുന്നു, CPM-ന് ലഭിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി PV Anwar ചർച്ച നടത്തിയെന്ന ചില സൂചനകളും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് പാർട്ടിയുടെ തിട്ടൂരങ്ങളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് PV Anwar വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിലുടനീളം ഇടതുപക്ഷത്തെ CPM-നെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു PV അൻവറിന്റെ വാക്കുകൾ. ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള അർഹത മുഖ്യമന്ത്രിക്കില്ല എന്ന് PV Anwar പറയുമ്പോൾ എത്രമാത്രം പരിഹാസ്യമായിരിക്കുന്നു പിണറായി വിജയൻ സർക്കാർ എന്നുകൂടി വ്യക്തമാവുകയാണ്. കാരണം പിണറായി വിജയൻ സർക്കാരിൽ പിണറായിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ഒരു ADGPയും ഇടപെട്ടുകൊണ്ടാണ് കേരളത്തിലെ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് എന്ന് PV Anwar വ്യക്തമാക്കുന്നു. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല, തന്റെ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായുള്ള തന്റെ സംഭാഷണമടക്കം അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ആരോപണം PV Anwar ഉന്നയിക്കുന്നത്. അതായത് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് പോലീസ് സ്വർണം പിടിക്കുന്നു, അത് കസ്റ്റംസിനെ അറിയിക്കുന്നില്ല. പിന്നീട് ആ സ്വർണം കോടതിയിൽ എത്തിക്കുന്നു. ആ കോടതിയിലേക്ക് ആ സ്വർണം എത്തിക്കുമ്പോൾ അതിൻ്റെ 1/3 മാത്രമേ കോടതിയിലെത്തൂ, 2/3 നഷ്ടമാകും. ഈ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റുന്നത് SP Sujith ദാസും ADGP MR Ajith കുമാറും P ശശിയും അടങ്ങുന്ന കോക്കസാണ്. പോലീസിനെ ഭരിക്കുന്നത് പി ശശിയാണ്. മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട് ഈ പി ശശി കാട്ടുകള്ളനാണെന്ന്. മുഖ്യമന്ത്രി അതെല്ലാം കേട്ട് ഞാൻ പരിഹരിക്കാമെന്ന വാക്ക് മാത്രം നൽകി. കേരളത്തിലെ CPM-നെ തകർക്കാനുള്ള എല്ലാ കാര്യങ്ങളും തന്റെ കയ്യിലുണ്ട്. എന്നാൽ പാർട്ടി ഒരിക്കലും താൻ ദ്രോഹിക്കില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഇനിയും വിമർശനങ്ങൾ ഉന്നയിക്കുമെന്നും PV Anwar പറയുന്നു. കേരളത്തിലെ CPM-നെ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുകയാണ് PV Anwar. PV Anwar ഒരു കാലത്ത് CPM-ന്റെ സഖാക്കന്മാരുടെ വലിയൊരു ഹീറോ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ PV അൻവറിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ് CPM. കാരണം കേരളത്തിലെ CPM-ന്റെ തലതൊട്ടപ്പനായ പിണറായി വിജയനെയാണ് PV Anwar വെല്ലുവിളിച്ചിരിക്കുന്നത്, അത് പരസ്യമായി. കേരളത്തിലെ 188 സ്വർണ്ണക്കടത്ത് കേസുകളെ കുറിച്ച് അന്തസ്സായ ഒരു അന്വേഷണം നടത്താനുള്ള തന്റെ ഇടം നട്ടെല്ല് മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് PV Anwar വെല്ലുവിളിച്ചിരിക്കുന്നു. ആ വെല്ലുവിളി CPM ഏറ്റെടുക്കുമോ, പിണറായി വിജയൻ ഏറ്റെടുക്കുമോ, അതോ തള്ളിക്കളയുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അത്തരത്തിലത് ഏറ്റെടുക്കുകയാണെങ്കിൽ CPM-ന്റെ ഗ്രാഫ് ഉയരും, പിണറായിയുടെ ഗ്രാഫ് ഉയരും. അതേസമയം PV അൻവറിന്റെ വെല്ലുവിളിയെ കണ്ടില്ലെന്നടിക്കുകയാണെങ്കിൽ ഈ കേസിൽ PV Anwar ഉന്നയിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തൊക്കെയോ ഇടപാടുകളുണ്ട് എന്ന് സാധാരണക്കാർ സംശയിക്കുകയും ചെയ്യും. AKG സെന്ററിന്റെ അടിവേര് തോണ്ടാനുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന് PV Anwar പറയുന്നു. നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെയും അല്ലെങ്കിൽ പി ശശിക്കെതിരെയും MR അജിത്കുമാറിനെതിരെയും നടത്തിയതുപോലെയുള്ള വിമർശനങ്ങളായിരുന്നില്ല ഇന്ന് PV Anwar നടത്തിയത്. കേരളത്തിലെ ഇടതുപക്ഷത്തിലെ അടക്കം വലതുപക്ഷത്തിലെ അടക്കം നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവിശുദ്ധ ബന്ധങ്ങളുണ്ട് എന്ന് PV Anwar വ്യക്തമാക്കുകയാണ്. അത് മാത്രവുമല്ല, ഒരു കാര്യം വളരെ ഗൗരവമാണ്. റിയാസിനെ കൂടി ഇന്ന് ആരോപണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു PV Anwar. അതായത് മുഹമ്മദ് റിയാസിന് അർഹതയിൽ കൂടുതൽ അംഗീകാരം ഈ സർക്കാരിനുള്ളിലും CPM-നുള്ളിലും ലഭിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ നേരത്തെ പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാരിൽ പ്രധാനപ്പെട്ട വകുപ്പ് മുഹമ്മദ് റിയാസിന് നൽകുന്നു. മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന ഒരു പരിഗണനയിലൂടെ കിട്ടിയത് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. ഭരണപരിചയമില്ലാത്ത മുഹമ്മദ് റിയാസിന് നിരവധി അവസരങ്ങൾ ഈ സർക്കാരിൽ ലഭിക്കുന്നു. ഈ സർക്കാരിലെ പല വകുപ്പുകളിലും കൈയിട്ട ആ വകുപ്പുകളുടെ ഭരണം കൂടി മുഹമ്മദ് റിയാസ് നടത്തുന്നു എന്ന ആക്ഷേപങ്ങളും പലപ്പോഴും ഉയർന്നു വന്നതാണ്. അതിന്റെ അർത്ഥം മുഹമ്മദ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടക്കുന്നു എന്ന സൂചനകളാണ്. ഇപ്പോൾ PV Anwar പോലും ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലെ പാർട്ടിയിൽ, കേരളത്തിലെ CPM-ൽ വളർച്ചയുള്ളത് മുഹമ്മദ് റിയാസിന് മാത്രമാണ്. പാർട്ടിയിൽ മുഹമ്മദ് റിയാസ് മാത്രം വളർന്നാൽ മതി എന്ന നിലപാടാണ് ഇപ്പോൾ ഉള്ളത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് PV Anwar.
CPM-ൽ MV Govindan വലിയ റോളൊന്നുമില്ല. MV Govindan ഒരു കാര്യവും അറിഞ്ഞുകൂടാ, MV Govindan CPM-ൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് PV Anwar ആക്ഷേപിക്കുകയാണ്. കെട്ടവരുടെ കയ്യിൽ നിന്നും നല്ലവരുടെ കയ്യിലേക്ക് പാർട്ടി എത്തും. ഈ പാർട്ടിയെ തകർക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിലവിൽ ഈ പാർട്ടിയെ നയിക്കുന്നവർ അവിശുദ്ധ കൂട്ടുകെട്ടുള്ളവരാണെന്ന് PV Anwar പറയുമ്പോൾ പിണറായിക്കെതിരെ അതിരൂക്ഷമായ ആരോപണമാണ് PV Anwar ഉന്നയിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും പാർട്ടിയെയും സർക്കാരിനെയും പിണറായി വിജയനെയും വെട്ടിലാക്കുകയാണ് PV Anwar ചെയ്തിരിക്കുന്നത്. നിശബ്ദത പാലിക്കണമെന്ന CPM-ന്റെ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും വിമർശനവുമായി PV Anwar രംഗത്ത് വന്നപ്പോൾ എന്തായാലും PV Anwar രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന കാര്യം ഉറപ്പിക്കാം. തനിക്ക് ഈ ദുരന്തങ്ങളൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് PV Anwar വ്യക്തമാക്കുന്നു. പാവപ്പെട്ട പാർട്ടി സഖാക്കളെ കുറിച്ചാണ് താൻ ആലോചിച്ചത്. അതിനാലാണ് നിരന്തരം വാർത്താ സമ്മേളനം നടത്തി സർക്കാരിന് കീഴിൽ നടക്കുന്ന ഈ അഴിമതികളെക്കുറിച്ച് താൻ തുറന്നു പറഞ്ഞത്. ഇനി PV അൻവറിനെ നിലയ്ക്കു നിർത്താൻ മുഖ്യമന്ത്രിക്ക് മുന്നിലോ സർക്കാരിന് മുന്നിലോ യാതൊരു മാർഗവുമില്ല. ADGP MR Ajith Kumar വാങ്ങിയ വസ്തുവിന്റെ രേഖകൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറിയിരുന്നു. ഒരു നയാ പൈസയുടെ ലോണോ ചെക്കോ ഇല്ലാതെ മുഴുവൻ തുക പണമായി നൽകിയാണ് ഈ വസ്തു ADGP MR Ajith Kumar വാങ്ങിയത്. ഇതിനുള്ള പണം ADGPയുടെ കയ്യിൽ എവിടെ നിന്ന് വന്നു? വെറും 10 ദിവസം കൊണ്ടാണ് ഇതിന്റെ പേപ്പറുകളെല്ലാം ശരിയാക്കിയത്. അപ്പോൾ ADGPയെ ഫണ്ട് ചെയ്ത് സഹായിക്കുന്നത് ആരാണ്? ഈ ചോദ്യങ്ങൾ താൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന P ശശിയാണ് അഴിമതിയുടെ എല്ലാം ചുക്കാൻ പിടിക്കുന്നതെന്ന് താൻ പറഞ്ഞു. ADGP എന്തിനാണ് മുഖ്യമന്ത്രി ചുമക്കുന്നതെന്ന് താൻ ചോദിച്ചു. ADGP മുഖ്യമന്ത്രിയെ അങ്കിൾ എന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയെ അങ്കിൾ എന്ന് വിളിക്കാൻ ഒരു ഉദ്യോഗസ്ഥന് ഏത് സാഹചര്യത്തിലാണ് കഴിയുന്നത്? അത്തരത്തിലുള്ള എന്ത് ബന്ധമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും ADGP MR Ajith കുമാറും തമ്മിലുള്ളതെന്നത് കൂടി PV Anwar ചോദിക്കുകയാണ്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.